ചുട്ടാപ്പി എവിടെ പോണേ? എവിടെ പോണേ ചുട്ടാപ്പി? റിസോർട്ട്.
Going to Wayanad. ഇതാ ഇതാ ഇങ്ങനെ തിന്നു തിന്നു. ഗായ്സ്, അപ്പം നമ്മൾ പോകുന്നത് വയനാട്ടിലെ സിൽവർ വുഡ് റിസോർട്ട് എന്ന് പറയുന്ന റിസോർട്ടിലേക്കാണ്. കുറച്ച് ദിവസം ഹെക്റ്റിക് ആയിട്ടുള്ള വർക്ക് കാരണം ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സിൽവർ വുഡ് റിസോർട്ടിലേക്ക് പോയിരിക്കുന്നത്. പക്ഷെ എന്നത്തെ പോലെ നമ്മൾ റിസോർട്ടിലെത്തുമ്പോൾ ലേറ്റായി. നമ്മൾ ഉച്ചയ്ക്ക് എത്തേണ്ടത് രാത്രി 10 മണിക്കാണ് അവിടെ എത്തിയത്. പക്ഷെ അടിപൊളിയായിരുന്നു. എൻട്രിയിൽ തന്നെ നല്ലൊരു ഫീലായിരുന്നു നമുക്ക്. നല്ല സൈലന്റ് ആയ പ്ലേസ്, കാമായി റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി റിസോർട്ട്.
സെൻസറി സെൻസറി, നമ്മളത് അറിഞ്ഞില്ല. നിങ്ങൾ എപ്പോഴും ഇവിടെ എത്തി?
Oh my god, this is so big surprise.
ബബ്ലൂഷിന്റെ മുടി, പകുതി മുടി എവിടെ? മിലിയോ?
അടുത്തതായി നമ്മുടെ മിലിയോന്റെ ഒരു അടാറ് കുളിയാണ്. മിലിയോന്റെ ബാത്തബിൽ എന്നിട്ട് മിലിയോൻ എന്നെ മുറ്റത്ത് വെച്ചിട്ട് നമ്മൾ കുളിപ്പിക്കുന്നത്.
മിലിയോൻ നമ്മൾ കുളിപ്പിക്കാൻ പോവാണ് ഗായ്സ്. മിലിയോൻ ഇന്ന് പെയിന്റ് എല്ലാം അടിക്കുന്നോണ്ട് മിലിയോൻ നമ്മൾ മിറ്റത്തിരുന്നിട്ട് കുളിപ്പിക്കുക.
അത് വായിലാക്കുന്നടി.
പിന്നെ വായിലാക്കറി പോയി അമ്മന്റെ വാവ വായിലാക്കറേ. മിലിയോന് യൂസ് ചെയ്യുന്ന സോപ്പ്,
ചിരിക്കുന്നു. ആയി.
മിലിയോൻ യൂസ് ചെയ്യുന്ന സോപ്പാണ് കേട്ടോ, ലവ് ലാപ്പിന്റെ മോയ്സ്ചറൈസിങ് ബേബി ബാത്തിങ് ബാർ. ഇത് വെച്ചിട്ടായിരുന്നു മിലിയോനെ നമ്മൾ കുളിപ്പിക്കാൻ പോകുന്നത്.
2 buy 2 get 1 free അല്ലേ?
ഇത് actually buy 2 get 1 free ആണ്. നല്ലൊരു കോംബോ ആണ് കേട്ടോ. അപ്പം ഇത് മേടിക്കേണ്ട ആൾക്കാർക്ക് ആമസോണിലോ ലവ് ലാപ്പിന്റെ സൈറ്റിലോ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. നല്ല സാധനമാണ്, നല്ല സോപ്പാണ് കേട്ടോ, നല്ല മോയ്സ്ചറൈസ്.
നമ്മുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പം കുട്ടികൾക്ക് എന്തായാലും മസ്റ്റ് ട്രൈ ചെയ്ത ഒരു പ്രോഡക്റ്റ് ആയത്.
പൊന്നു വായിലാക്കറ് വന്നോ വേണോ?
അതാ അതാ പോയി മോനെ. നോക്കട്ടെ, അത് സോപ്പ് തേക്കുന്നത് മില്യ തന്നെ സ്വന്തമായിട്ട് സോപ്പ് തേക്കുന്നുണ്ട്. അവിടെ മുഖത്തെങ്ങനെയാ തേക്കോ കാണിച്ച? നല്ല മണമുണ്ട് കേട്ടോ ഇതിന്റെ.
യെസ്, അപ്പൊ ഇത് ഈ സോപ്പിന്റെ ഒരു മെയിൻ അട്രാക്ഷൻ ഇത് പാരബിൻ ഫ്രീ ആണ്, പിന്നെ സോപ്പ് ഫ്രീ ആണ്.
അടിപൊളി ഫ്രഷ്.
ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് അവക്കാഡോ, പിന്നെ ഷിയ ബട്ടർ, പിന്നെ ഓട്ട് മീലൊക്കെ കൊണ്ടിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ, അത് താഴെ
ബെസ്റ്റ് ഫോർ ബേബി സ്കിൻ ആണ് കേട്ടോ. അപ്പൊ അവർക്ക് ഇറിറ്റേഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് ട്രസ്റ്റ് ചെയ്ത് നമ്മളെ ബേബീനെ മേക്ക് ചെയ്യാം.
കണ്ണിലായാല് പുകയുമില്ല അല്ലേ?
സോപ്പ് ഫ്രീ ആണ്. കണ്ണിലായി കഴിഞ്ഞാൽ പുകയില്ല.
നല്ല മണം കേട്ടാ. ഒരു സോപ്പ് 75 ഗ്രാംസ് വരുന്നുണ്ട്. നല്ല ഫ്രാഗ്രൻസ് ആണ്. അയ്യോ, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അവിടെ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ഈ സോപ്പ് വാങ്ങാൻ പറ്റും. ഇതാണ് ബാത്റൂം. ഉള്ളിൽ എന്താണ് ഈ സാധനത്തിന് എന്തിനു പറയണ മറന്നുപോയല്ലോ. ബാറ്റബും കാര്യങ്ങളൊക്കെ ഉണ്ട്. വാ, ഏതാ പുഴ എനിക്കറിയില്ല. ഇതൊക്കെ എന്ത് ഭംഗിയാ കാണാന്.
പോയിട്ട് ആ ദോശ തിന്നു ഇല്ല.
അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാൻ. ബാണാസുര ഡാമിന്റെ അടുത്ത് വരുന്ന സിൽവർ വുഡ് റിസോർട്ടിലെ ഫുഡും ആംബിയൻസും ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ഭയങ്കരമായിട്ട് നമ്മൾ എൻജോയ് ചെയ്തു. നല്ല ടേസ്റ്റി ഫുഡും നല്ല സ്റ്റേയും.
ഹായ്. ഓ, എവിടെയാ? താഴെ പോണോ?
നല്ല സുഖം കേട്ടോ.
ഇതെന്താ പൊട്ടനെ പോലെ കിടന്ന്?
റിസോർട്ടിൽ ഉണ്ടാവേണ്ട എല്ലാ അമ്യൂണിറ്റീസും അവിടെ ഉണ്ട്. ക്ലബ്സ് ഉണ്ട്, സ്പാ ഉണ്ട്, സ്പോർട്സ് കളിക്കാനുള്ള കാര്യങ്ങളുണ്ട്. നമുക്ക് ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ് ചെയ്യണമെങ്കിൽ അതുണ്ട്, സ്വിമ്മിങ് പൂളുണ്ട്. ഇല്ലാത്തതായി ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ആ മലയും സൂര്യനെല്ലാം ഇതിനകത്ത് എന്ത് ഭംഗിയല്ലേ കാണാൻ.
നമ്മൾ ചിത്രമൊക്കെ വരക്കില്ലേ പണ്ട്, അതുപോലെ ഇല്ലേ?
ഇതൊക്കെ. അപ്പോൾ നമ്മുടെ സിൽവർ വുഡ് റിസോർട്ടിൽ ഇങ്ങനെ ക്ലബ് ഹൗസും കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ഗെയിമൊക്കെ കളിക്കാൻ നമ്മൾ അഥവാ ചിലപ്പോൾ ഒരു ബോറടിയൊന്നും വരാൻ ചാൻസ് ഇല്ല, അത്രയ്ക്ക് അടിപൊളിയാണ്. ഗെയിം കളിക്കാൻ പറ്റിയ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. നൈസ്. ഇവിടെ ചെസ്സൊക്കെ ഉണ്ട്. ഇതാണ് ഇവിടെയുള്ള കൊളോസിയം. ഇവിടെയാണ് നമുക്ക് ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് ഒക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി വ്യൂ ഉള്ള ഒരു സ്ഥലമാണ്. ഇവിടെ ഇങ്ങനെ വാവ്, ഈ പുഴയുടെ തീരവും മലയും കാടൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും ഇവിടെ. അപ്പോൾ ഈവനിങ് ഒക്കെ വെഡിങ്ങിന്റെ സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ സൂപ്പർ വ്യൂ ആയിരിക്കും, സൂപ്പർ ഫോട്ടോഗ്രാഫി ആയിരിക്കും, സൂപ്പർ ലൈറ്റിംഗ് ആയിരിക്കും. പിന്നെ ഇവിടെ ഇതാ ആൾക്കാർക്ക് ഇരിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റും.
മുമ്പിണ്ടോ?
കൂട്ടത്.
കണ്ണുകൂട്ട്, കണ്ണുകൂട്ട്. ആ, ഉറങ്ങി കേട്ടാ, കണ്ണുകൂട്ടിട്ട് ഉറങ്ങിയേ.
ചിങ്കട ചിങ്കട.
ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് എടുത്തിട്ട് വാ. ചെല്ല്, ബിസ്ക്കറ്റ് എടുത്തിട്ട് വാ. ചെല്ല്, ബിസ്ക്കറ്റ്.